ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുറച്ച് ദിവസമായി ഞാൻ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഇത് ഈദിനെടുത്ത വീഡിയോസാണ് കേട്ടോ. ഇന്നിടാം നാളെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് മടിയായിട്ട് അങ്ങനെ മാറി ദിവസം നീണ്ടു നീണ്ടു പോയതാണ്. അപ്പോൾ ഈദ് ദിവസം രാവിലെ തന്നെ പള്ളിയിൽ പോയി പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്ത് അവിടെ നിന്ന് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത്, ഇത് എപ്പോഴും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടതല്ലേ, അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. ഇത് പതിവാണ് കേട്ടോ. അങ്ങനെ എടുത്ത കുറച്ച് ഫോട്ടോസാണ് ഇതൊക്കെ. പള്ളിയിൽ നിന്ന് വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ കിടന്ന് ഉറങ്ങായിരുന്നു ഇത് കേട്ടോ. മിക്ക പെരുന്നാളും നമ്മൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ, ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്ത് പ്ലാൻ ചെയ്യും. പക്ഷെ നമ്മൾ തലേന്ന് ഉറങ്ങാത്ത കാരണം അന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റാത്ത അവസ്ഥയായിരിക്കുമല്ലോ. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ പോയതാണ് മധുഹയിലോട്ട്. Madha എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് അഡ്വഞ്ചറായിട്ട് കുന്നും മലകളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇതൊരു ഡാമും കൂടെയാണ് കേട്ടോ. നമുക്ക് അവിടെ പോയി കുളിക്കാൻ പറ്റുമെന്നൊക്കെയാണ് ഞങ്ങൾക്ക് റീൽസിലൊക്കെ കണ്ടത്. ഒരുപാട് റീൽസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഷാർജയിൽ നിന്ന് ഏകദേശം 121 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ തന്നെ 1.5 മണിക്കൂർ നമ്മൾ ട്രാവൽ ചെയ്യേണ്ടി വരും. മാത്രമല്ല ഇത് ഒമാന്റെ ബോർഡറിലായിട്ടാണ് വരുന്നത്. അപ്പോൾ വിസയും ടിക്കറ്റും ഇല്ലാതെ ഒമാൻ വരെ പോകാന്നുള്ളതാണ് വേറൊരു വിശേഷം. ഇത് UAEയുടെയും ഒമാൻ്റെയും ബോർഡറിലായതുകൊണ്ട് തന്നെ UAEയിലത്തെ മൊബൈൽ നെറ്റ്വർക്കൊന്നും അവിടെ കിട്ടില്ല. ഉച്ച കഴിഞ്ഞാണ് ഞങ്ങൾ ഷാർജയിൽ നിന്ന് തിരിച്ചത്. റോഡൊക്കെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഈദ് ഹോളിഡേ ആയിട്ട് 2 ദിവസം ലീവുണ്ട്. ഇങ്ങനെ ലീവൊക്കെ കിട്ടുമ്പോഴായിരിക്കും ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യാറ്, ഫാമിലീസൊക്കെ ഒരുമിച്ച് കൂടാറൊക്കെ ഉള്ളത്. അല്ലാത്ത ദിവസങ്ങളിൽ എല്ലാവരും ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. ഈ ഇങ്ങനത്തെ ഔട്ടർ ഏരിയ ആകുമ്പോഴത്തേക്കും കുറച്ച് കാമായിട്ടിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ അങ്ങനെ കുറച്ച് സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ടായിരിക്കും എല്ലാവരും പോകാറുള്ളത്. ഇവിടുത്തെ റോഡൊക്കെ കണ്ടില്ലേ? അതുപോലെ തന്നെ മല റോഡിനോട് ചേർന്ന് വരുന്ന ഭാഗത്ത് അവർ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ തട്ട് തട്ടാക്കി. അപ്പോൾ അവിടെ മുകളിൽ നിന്ന് വരുന്ന മണ്ണോ അതുപോലെ തന്നെ കല്ലുകളൊന്നും തറയിൽ റോഡിൽ പതിക്കില്ല കേട്ടോ. ആ രീതിയിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് ടണൽസാണ്, കിലോമീറ്റേഴ്സോളമുള്ള ടണൽസാണ്. ഇങ്ങനത്തെ 5 ടണൽസ് ഷാർജ ഖോർഫക്കാൻ റോഡിലുണ്ട്. ഇത് ദൂരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. പുതുതായിട്ട് വന്ന ടണൽസാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ അത്യാവശ്യം റഷുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട് വരുന്നതായിട്ട് ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. ഷാർജ ഖോർഫക്കാൻ റോഡ് ഞാൻ പരിചയമുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരു നൊസ്റ്റാ ഫീൽ ചെയ്യുന്നൊരു സ്ഥലവും കൂടിയാണ്. 2010-ലൊക്കെ ഫുജൈറയിൽ നിൽക്കാൻ പറ്റിയിട്ടുണ്ട് 3 മാസം വിസിറ്റിൽ. ആ ടൈമിൽ ഇക്കാക്ക് അവിടെ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഷാർജയിൽ നിന്ന് ഫുജൈറയിലോട്ടും ഫുജൈറയിൽ നിന്ന് ഷാർജയിലോട്ടൊക്കെ എല്ലാ വീക്കെൻഡും വരാറുണ്ടായിരുന്നു. അപ്പോൾ ഈ വഴികളൊക്കെ ഒരു നൊസ്റ്റാ ഫീൽ ചെയ്യുന്നൊരു ഓർമ്മകളുള്ള വഴികളാണ് കേട്ടോ. ഷാർജയിൽ നിന്ന് ഞങ്ങൾ ഫുജൈറയിലോട്ട് വീക്കെൻഡൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും രാത്രി 12 മണി 1 മണിയൊക്കെ ആവും. അപ്പോൾ മൂത്ത മോളുണ്ട്, അവൾക്ക് 2.5 വയസ്സാണ്. അവൾ ആ ടൈമിൽ ഉറങ്ങിയിട്ടുണ്ടാവും മിക്കവാറും. അപ്പോൾ ലോങ് ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ FM ഒക്കെ കേട്ടിട്ടായിരിക്കും പോവാറ്. ആ സമയത്ത് FM-ൽ ഫുൾ തമിഴ് ഹിറ്റ്സ് ആയിരിക്കും അവർ പ്ലേ ചെയ്യാറ്. നല്ല മെലഡി സോങ്സ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കേട്ട് ഇങ്ങനെ പോകുന്നൊരു ഓർമ്മയാണ്. എത്ര പെട്ടെന്നാണ് വർഷം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ, ഓരോ വർഷവും പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നത് പോലെ. ഇങ്ങനത്തെ ഓർമ്മകൾ നിങ്ങൾക്കും ഉണ്ടാവും എന്നെ പോലെ അല്ലേ? പഴയ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം പറയാൻ വിട്ടു. ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന ചെടികളെ ശ്രദ്ധിച്ചായിരുന്നു? അതിൻ്റെ പേരറിയില്ല, പക്ഷെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ മഞ്ഞയും ചുവപ്പും കലർന്ന പൂക്കൾ കൊണ്ട് ഈ റോഡിന് സൈഡിൽ ഇങ്ങനെ കാണാൻ എന്ത് ഭംഗിയല്ലേ. പിന്നെ കുറേ സ്ഥലം ഇങ്ങനെ കണ്ടായിരുന്നു കേട്ടോ. നമ്മളെ നാട്ടിലെ അതേ വൈബ് വരുന്ന കുറേ സ്ഥലങ്ങൾ. നമ്മളെ നാട്ടിലെ തെങ്ങും അതുപോലെ തന്നെ ചെടികളൊക്കെ, അതിന് പകരം ഈന്തപ്പനയും വേറെന്തൊക്കെ ചെടികളാണ്. പിന്നെ ഹോളോ ബ്രിക്സ് കൊണ്ടുള്ള മതിലും ഇതൊക്കെ നമ്മളെ നാട്ടിലല്ലേ കാണാറ്. ഇപ്പോൾ ഒരു നാട്ടിലെത്തിയ പ്രതിവിധിയാണ്. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇവര് ഒമാന്റെ ഭാഗമാണോ ഷാർജയുടെ ഭാഗമായിട്ടാണോ എങ്ങനെയാണെന്നറിയില്ല, പക്ഷെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മളെ നാട്ടിലത്തെ മാതിരി കുഞ്ഞു കുഞ്ഞു കടകളും അതുപോലെ തന്നെ ഊട് വഴികളും അതുപോലെ ഒരുപാട് വീടുകളൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ.
വേറൊരു രസമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇന്നലെയാണ് പെരുന്നാളെങ്കിൽ ഇവിടെ ഒമാനിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും ഇന്നാണ് പെരുന്നാൾ. അപ്പോൾ ഇവിടെ ഇവർക്ക് ഇന്നാണ് പെരുന്നാളെന്ന് തോന്നുന്നു. ഒരുപാട് കണ്ടില്ലേ കുട്ടി അറബികളൊക്കെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് പുറത്തേക്ക് ഷോപ്പിൽ പോയി മുട്ടായി വാങ്ങി, നമ്മൾ സെയിം നാട്ടിലത്തെ അതേ പരിപാടി തന്നെ അല്ലേ. എത്തിയിരിക്കുകയാണ് ഗൈസ്. വിസയും ബാക്കി സംഭവങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങളിതാ ഒമാന്റെ ബോർഡറിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണാം. ഫൈനലി നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, വിചാരിച്ചിരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു കുത്തനുള്ള ഒരു തേരി പോലത്തെ ഒരു ഭാഗമാണ്. ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴത്തേക്കും നമുക്ക് കാർ പാർക്കിങ്ങും മറ്റുമുണ്ട്. പിന്നെ ഒരു ഏരിയയിലായിട്ട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉള്ളിലോട്ട് കയറി പോകുമ്പോൾ അവിടെയും കുറച്ച് കാർ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഏരിയ ഉണ്ട്. അവിടെ റഷ് ആണെങ്കിൽ അങ്ങോട്ട് കടത്തി വിടില്ല. പിന്നെ സൈഡിലായിട്ട് ഒരു ഏരിയ മൊത്തവും ടെൻ്റ് അടിച്ചിട്ട് കുറേ ആൾക്കാർ അവിടെയുണ്ട്. നമുക്കും അവിടെ പോയിട്ട് ടെൻ്റൊക്കെ അടിച്ച് അവിടെ ഇരിക്കാൻ പറ്റും. അവിടെ ഗ്രില്ലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ ഞങ്ങളും അവിടെ പോയി സ്ഥലമൊക്കെ പിടിച്ച് അവിടെ ടെൻ്റൊക്കെ സെറ്റ് ചെയ്ത് പായൊക്കെ വിരിച്ച് ഇരിക്കാൻ കണക്കിന് എല്ലാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തായിരുന്നു. ഇനിയും 2-3 ഫാമിലികൾ വരാനുണ്ട്. അപ്പോൾ അവരെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഈ കാണുന്നതാണ് ഡാമിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. ഇപ്പോൾ വെള്ളം കുറവാണ്, ചില സമയം വെള്ളം കൂടുതലായിരിക്കും, ക്ലൈമറ്റ് അനുസരിച്ചായിരിക്കും. സൈഡിലായിട്ട് ഒരു വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട്, അത് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നുന്നു. ഒരുപാട് പേര് അവിടെ നിന്ന് കുളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയി സ്നാക്സൊക്കെ കഴിച്ചു. അവിടെ കുറച്ച് നേരം അങ്ങനെ ബാക്കിയുള്ളവരെ കാത്തിരിക്കുകയായിരുന്നു.
നൈറ്റ് വ്യൂ അസാധ്യമായിരുന്നു കേട്ടോ. ഒരുപാട് ടെൻറ്റുകളും, ഞങ്ങളെ ടെൻറ്റിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഒന്ന് രണ്ട് ടെൻറ്റിലൊക്കെ സീരിയൽ ബൾബൊക്കെ തെളിയിച്ച് പൊളി വൈബായിട്ട് ഇടയ്ക്കിടയ്ക്ക് സോങ്സ് ഒക്കെ പ്ലേ ചെയ്തിട്ട് കുറേ ആൾക്കാർ ഫുഡൊക്കെ ഉണ്ടാക്കണമായിരുന്നു. അതിൻ്റെയൊക്കെ മണം അടിച്ചിട്ട് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, നമ്മളെ സ്വന്തം ദോശയും ചമ്മന്തിക്കറിയും ഓംപ്ലേറ്റും. അപ്പോൾ ലൈവായിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് ദോശയൊക്കെ ഉണ്ടാക്കി, അതുപോലെ തന്നെ ഓംപ്ലേറ്റിന് വേണ്ടിയിട്ടുള്ള ബാക്കി സംഭവങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, സവാളയും പച്ചമുളകും ഒക്കെ. അവിടെ ഇരുന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ലൈവായിട്ട് ഓംപ്ലേറ്റൊക്കെ അടിച്ച് ചമ്മന്തി അരച്ച് കൊണ്ടുപോയായിരുന്നു. എന്നിട്ട് അവിടെ വെച്ച് താളിച്ചെടുത്തായിരുന്നു. നമ്മൾ ലൈവായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ ഒരു രസം വേറെ തന്നെ അല്ലേ. അതിനിടയ്ക്ക് ഫയർ വർക്കൊക്കെ കണ്ടായിരുന്നു. എല്ലാം കൊണ്ടും നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye.